ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ ഒരു സംശയവും കൂടാതെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാനും ബിസിനസ് ചെയ്യാനും പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ബാക്ക്ഗ്രൗണ്ട് കളർ നേവി ബ്ലൂ ആണ്. അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ലീഫ് ഡിസൈനാണ്. ആഷ് കളറും ലീഫ് ഡിസൈനിലും വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ച് കളർ ചാർട്ടായിരുന്നു അത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ചെറിയ പ്രിൻ്റാണ്. ഇത്രയും കളറുകളാണ്, അഞ്ച് കളറുകളാണ് ഇതിലും ഉള്ളത്. അപ്പം നിങ്ങൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേതൊക്കെ കളറാണ് വേണ്ടത്, അല്ലെങ്കിൽ എല്ലാ കളറും വേണോ, സെറ്റായിട്ടാണെങ്കിൽ സെറ്റായിട്ടെന്ന് പ്രത്യേകം ടൈപ്പ് ചെയ്യുകയോ വോയിസ് ഇടുകയോ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ലൊരു ബ്രിക്ക് യെല്ലോ കളറായിരുന്നു അത്. മജന്ത, പീക്കോക്ക് ഗ്രീന്, റെഡും പീച്ചും കൂടെ രണ്ട് കളർ, ലൈറ്റും ഡാർക്കും കളർ കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈനാണിത്. ഇതിലും അഞ്ച് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിപ്പിച്ച് വൈറ്റിൽ ചെറിയ പ്രിൻ്റ് വരുന്നതുണ്ട്. കുറേ ആയിട്ട് കിട്ടാനില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും വൈറ്റിൽ പ്രിൻ്റ് ഉള്ളതുണ്ടോ, അമ്മമാർക്ക് പറ്റിയത് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ പറ്റിയതുണ്ടോ എന്നൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് പറ്റിയ നല്ല ഡിസൈൻസ് ആയിരുന്നു അത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ കളർ ഇതാണ് കേട്ടോ. കറക്റ്റ് കളർ ഇതാണ്. നേവി ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് കളർ വന്നൊരു ടീൽ, ഒരു എന്താ പറയുക, സ്കൈ ബ്ലൂ അല്ല, അല്ലാത്തൊരു കളറ് അതിൻ്റെ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഡിസൈനാണിത്. ഇതിന് അഞ്ച് കളറുകളാണുള്ളത് കേട്ടോ. ഇത്രയും കളറുകളാണ്. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട്, സിംഗിൾ പീസസ് വന്നിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ഇപ്പോൾ ഇടുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പം വർദ്ധമാൻ്റെ പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുമ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിശ്വസിച്ച് സെൽഫ് യൂസ് ചെയ്യാനും, ബിസിനസ്സിനാണെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ പേടിയാണ് മറ്റുള്ളതൊക്കെ എടുക്കാനായിട്ട്. അപ്പം വർദ്ധമാൻ മാത്രം മതി, അത് മാത്രം ഞങ്ങൾക്ക് അയച്ച് തന്നാൽ മതി എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് പ്രോഷ്യൻ പ്രിൻ്റ്, വൈറ്റ് ഗോൾഡൊന്നും അല്ലാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ഷോർട്ടായിരുന്നു നമ്മൾ ഈ അജറക്കും വൈറ്റ് ഗോൾഡൊക്കെ ഇട്ടിട്ട് പ്രോഷ്യൻ പ്രിൻ്റ് അങ്ങ് തീരെ ഇല്ലാതായിപ്പോയി. അപ്പോൾ ഇന്നത് അതിന് പരിഹാരമായിട്ടൊരു പത്തിരുപതോളം ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് സെറ്റാണ് കേട്ടോ. ആ ഗ്രീനും ഗ്രീനും പർപ്പിളും പർപ്പിളും അങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഒരു പീസായിട്ട് അല്ലെങ്കിൽ ഒരു കളറായിട്ട് നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് തരില്ല. അതിവിടെ നേരിട്ട് വരുന്നവരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറോട് കൂടെ മാത്രമേ സെയിലുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാണ്. ഇതും നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. അത് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയത്.
അപ്പോൾ ഒരു നല്ലൊരു ചിക്കു കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആറ് കളറ്, പീച്ചുണ്ട്, പിങ്കുണ്ട്, എല്ലാം നല്ല അടിപൊളി കളറാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഇതിങ്ങനെ ഒരു ലൈറ്റ് കളറല്ല കേട്ടോ, ഇത് നല്ലൊരു ക്രീം കളറാണേ. ഇതിൽ കുറച്ച് കളർ കുറവ്, ഇതിലിച്ചിരി വെള്ള എന്താ പറയുക വൈറ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ക്രീം കളർ കൂടിയതാണ് കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡും നല്ല അടിപൊളി ബോർഡറൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഇതേപോലത്തെയൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. വെറൈറ്റിയാണ് ഇതെല്ലാം. അപ്പോൾ എവിടെയും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഡിസൈൻസാണ് നമുക്ക് വർദ്ധമാനിൽ എപ്പോഴും ഇറങ്ങാറുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനൊക്കെ ഇറക്കുന്നതും ഒക്കെ നല്ല ഇതിൽ വരുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡിസൈൻസ് ഈ ഒരൊറ്റ ബ്രാൻഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ സ്ഥിരം വർദ്ധമാൻ ആണ് കൂടുതൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അത്രയും വീഡിയോ ഇടാൻ പറ്റണമെങ്കിൽ ഇതിനും ഇഷ്ടംപോലെ ഇത് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമ്മളതിൽ നിന്ന് വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നതാണിത്. ഇത് പത്ത് കളറാണ്. ഇതിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. പത്ത് കളർ ചാർട്ടാണ്. ഞാൻ ഇരുപതോളം ഡിസൈൻസ് ഇന്ന് കാണിക്കാനുള്ളത് കൊണ്ട് വീഡിയോ നല്ല സ്പീഡാക്കിയിട്ടുണ്ട്. ഇത് ഒരു ajrakh ഡിസൈൻ ആണ്. അതിൻ്റെ പെയറാണിത് വന്നിട്ടുള്ളത്. ഇതും നല്ല കളർ ചാർട്ടുകളാണ്. നമുക്ക് ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒരു ട്രെൻഡായിട്ടുണ്ട്. കാരണം ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നൈറ്റുകളൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ് മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് മിക്സ് ആൻഡ് മാച്ചും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് അതിൻ്റെ കളേഴ്സാണ് കേട്ടോ കാണിക്കുന്നതൊക്കെ. പിന്നെ പറയാനുള്ളത് ബാക്കിയുള്ള കളക്ഷൻസ് വൈറ്റ് ഗോൾഡ് ഒക്കെ നമുക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഡി സി എമ്മിൻ്റെ ajrakh ഡിസൈൻസ് മൂന്ന് ഇരുപതിൻ്റെ നമുക്ക് കുറച്ച് അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കളക്ഷൻസ്, അതായത് നമ്മൾ വീഡിയോ ഇടുന്നത് ഇന്നലെ ഇന്നലെ വന്ന പുതിയ ഡിസൈൻസാണ് വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നലെ വരെയുള്ള ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കുന്നത്. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ, കണ്ടു കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ചെറിയ പ്രിൻ്റാണ്. ഇതൊരു എന്താ പറയുക, ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വിരിച്ചിട്ടത്. ഓറഞ്ച് അല്ല, എന്നാൽ തനി യെല്ലോയും അല്ല കേട്ടോ. ഫസ്റ്റ് പിങ്ക്, തേർഡ് പീച്ചാണ്, സെക്കൻഡ് ഒരു ചെറുപയർ പച്ച കളറാണ്. അപ്പം അതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ajrakh ഡിസൈനാണ്. ഇതും കൊണ്ടൊക്കെ ഫ്രോക്കോ മിഡിയോ ഒക്കെ തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ജാക്കറ്റ് മോഡൽ, മിഡി, ടോപ്പ് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും അറിയാവുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബിസിനസ് ചെയ്യാം നമുക്ക് ഈ നൈറ്റി മെറ്റീരിയൽ കൊണ്ട്. ഇത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലൊരു ആഷ് കളറും കൂടെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന് കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ ആഷ് കളർ വരുമ്പോൾ. വൈറ്റും ആഷും കൂടെ പത്ത് കളറാണ് ഇതിലുള്ളത്.
അതിൻ്റെ എല്ലാ കളേഴ്സുമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഏത് കളറൊക്കെ വേണ്ടതെന്ന് നോക്കി മാർക്ക് ചെയ്ത് അയയ്ക്കുക. പിന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ അപ്പം തന്നെ പറയുക. പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതേപോലെ പേയ്മെൻറ്റ് ചെയ്യാനും പെട്ടെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കാറ്റലോഗിൽ നിന്നൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് കൺഫേം ചെയ്യണം. കാരണം കാറ്റലോഗിലുള്ളത് എല്ലാവരും കാറ്റലോഗ് നോക്കിയിട്ടാണ് നമുക്ക് ഓർഡർ തരുന്നത്. അപ്പോൾ ചിലപ്പോൾ കാറ്റലോഗിൽ ഒരൊറ്റ ഡി ഒരു കളർ ഒരൊറ്റ ഡിസൈൻ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ടാകും. അത് ഒരാൾ എടുത്ത് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാതെ ഇരുന്നാൽ ബാക്കിയുള്ള കസ്റ്റമേഴ്സ് പിന്നെയും അത് തന്നെ ഓർഡർ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് കിട്ടണം. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതും പത്ത് കളർ ചാർട്ടാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ എന്താ പറയാനുള്ളത്, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മുടെ മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്താ പറയുക ഇഷ്ടം പോലെ ഡിസൈൻസ് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു മെറ്റീരിയൽ പോലും നമുക്ക് ഇരുന്ന് പോവുകയോ ഡിസൈൻ ഇരുന്ന് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വലിയ സപ്പോർട്ട് കൊണ്ടാണ്. ഇത് നല്ല അടിപൊളി ബാട്ടിക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ഈ കളറേ അല്ല കേട്ടോ, കളർ കറക്റ്റ് കാണിച്ചു തരാം. ഇതാണേ കറക്റ്റ് കളർ. ഒരു നല്ല ഗ്രീൻ കളർ, ആഷ് ഗ്രീനും ആഷൊക്കെ കൂടി ഒരു വെറൈറ്റി പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ്. ഡയറക്റ്റ് കാണാനാണ് കേട്ടോ കൂടുതൽ ഭംഗി. ഇത് നല്ലൊരു coffee colour, blue, bottle green, maroon, ഇത്രയും കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ലാസ്റ്റ് വന്നിട്ടുള്ള നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒരു ഡോട്ടുമാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയുക, കമൻറ്റുകൾ അറിയുക, കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. ചിലപ്പോൾ കമൻറ്റിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. കാരണം ഓർഡർ എടുക്കേണ്ട ആ തിരക്കും കൊണ്ട് കമൻറ്റിന് റിപ്ലൈ തരാൻ സാധിക്കാറില്ല. ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും റിപ്ലൈ ഇടാൻ പറ്റുന്നത്. ഇച്ചിരി സമയം കിട്ടുമ്പോൾ വേഗം റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ റിപ്ലൈ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്. വാട്സപ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank.